ഹലോ ഉണ്ണി, ഓ നീ ഭയങ്കര തിരക്കല്ലേ എപ്പൊ നോക്കിയാലോ. വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ ഇന്നലാ, നീ ഒന്ന് വാപ്പാ, കുറച്ച് നേരത്തേക്കല്ലേ. ഓ നാട്ടിൽ നീ മാത്രമല്ലേ ഉള്ളൂ ഒരു ഓട്ടോ ഓടിക്കുന്നതായിട്ട്. ഏ ഇങ്ങനെ തിരക്കുള്ള ഒരാളുണ്ടാ? ഞാൻ എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിട്ടല്ല, അവിടെയല്ലേ വിളിക്കുന്നേ. പെട്ടെന്ന് പോയിട്ട് വരാം, വാ. വരുവാ, പറ്റിക്കുവാ. ഞാൻ എന്നാ പിന്നെ കടയിൽ വിളിച്ചു പറയട്ടെ, റെഡിയല്ലേ? എന്നെ നാട്ടിൽ കിട്ടാത്ത ചങ്ങായില്ലേ, എന്നെ കാട്ടി തിരക്ക് എനിക്ക് എന്താ പറയാ. ഞാൻ വിളിക്കുന്നുണ്ടേ, വേഗം വരണേ. നമുക്ക് കടയിൽ ഭക്ഷണം ഉണ്ടോ നോക്കണ്ടേ അല്ലേ? അതൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ മറ്റേ തോട്ടടയിലുള്ള ആ കടയില്ലേ? ആ ഏട്ടാ, നമ്മളങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നാട്ടിൽ ഭയങ്കര തിരക്കുള്ളൊരു ചങ്ങായിണ്ട്, ഉണ്ണി എന്ന് പറഞ്ഞ്. ആ ഓനെയും കൂട്ടിട്ടാ വരുന്നേ. ഓനെ പിടിച്ചാൽ കിട്ടൂല, അപ്പൊ മഷിയിട്ട് നോക്കിയാലും കിട്ടൂല, അങ്ങനത്തെ ചങ്ങായിയാണ്. ഇതാ ഓൻ കുറച്ച് നേരത്തെ കാണാൻ ഓനെ കിട്ടൂ. ഞാൻ ഓനെയും കൂട്ടിയിട്ട് നേരെ അങ്ങോട്ട് വരൂ. ഏഹ് നിങ്ങൾ വേണമെന്നെല്ലാം അവിടെ റെഡിയാക്കി വെക്കണേ. അപ്പോ നമ്മുടെ നാട്ടിൽ ഭയങ്കര തിരക്കുള്ളൊരു ചങ്ങായിയാണ് ഉണ്ണീന്ന പേര്. ഏഹ് ആളെ കണ്ടു നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് ഇവിടെ നാട്ടിൽ ഇഷ്ടംപോലെ ഓട്ടോക്കാരുണ്ടായിട്ടു ഈ ചങ്ങായിക്ക് ഭയങ്കര തിരക്കാ. അപ്പോ സമയം ഇപ്പം ഒന്നേ നാല്പതാവുന്നു. ഉണ്ണി പത്ത് മിനിറ്റാ പറഞ്ഞേ. ഉണ്ണി വരുമോ ഇല്ലെന്ന് നമുക്കറിയില്ല. ഏഹ് അയ്യോ എന്താ ചെയ്യാ. ഉണ്ണി ഉണ്ണി ഏ ഉണ്ണി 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 നിർത്ത് നിർത്ത് നിർത്ത്. ഇതാ ഉണ്ണി വന്നു, ഉണ്ണി വന്നു, വാ. എന്റെ മോനെ ഉണ്ണി, ഇന്നലെ വിശേഷം സുഖല്ലേ? നീ വന്നല്ലോ, വാ വാ.
നല്ല
ഇതാണ് നമ്മുടെ ഉണ്ണി. ഉണ്ണി എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ ചില്ലറക്കാരനെല്ലാം മനസ്സിലായില്ലേ? എല്ലാവർക്കും ഒരു സംശയമുണ്ട് ആരാ ഉണ്ണിന്ന്. ശരിക്കുള്ള പേരെന്തൊരു?
റിൻഷ.
റിൻഷ. റിൻഷ ഈ മൈക്കോട് കണക്ട് ചെയ്യട്ടെ, എന്നാ കുത്തിക്കോ.
ആ
ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കുന്ന കേട്ടാ.
അല്ല, ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലായിപ്പോയി, കുറച്ച് പണിയുണ്ടായിട്ടേ.
ആ ആ എത്ര എത്ര ദിവസം വിളിക്കാൻ തുടങ്ങിയെന്നറിയാം, എപ്പം ബിസിയാ.
അത് നിങ്ങൾ കുറെ ദിവസമല്ലേ വിളിക്കുന്നത്.
ഞാൻ വിളിക്കുമ്പോ ഓനുണ്ടാവില്ല, ഓര് വിളിക്കുമ്പോ ഞാനുണ്ടാവില്ല. എന്നിട്ട് ഇപ്പൊ നമുക്ക് കുറച്ചു നേരം നമുക്ക് വേണ്ടിയിട്ടുണ്ടാവില്ലേ?
ഇന്നെന്തായാലും നമുക്ക് പോയിക്കല്ലോ. ആയിക്കോട്ടെ.
എന്നാ പോവാ നമുക്ക്. ഇവിടെ നമ്മുടെ തോട്ടടയിൽ നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് വിടാം.
ഓക്കെ ഓക്കെ ഓക്കെ.
പോലെ നമ്മള് എന്നാ പിന്നെ എടുത്തോ, വിട്ടോ വിട്ടോ, നേരെ വിട്ടോ. എന്നാ പിന്നെ ഫോളോ നീ. അപ്പോ നാട്ടുകാർക്കൊരു സംശയമുണ്ട്, ഈ ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞിട്ട് അവസാനം വരുന്നത് ഉണ്ണിയല്ല.
ആ ആ ആ
അതൊക്കെ പോട്ടെ, ഉണ്ണി എന്നുള്ള പേര് വരാനുള്ള കാരണം എന്താ?
അമ്മ പ്രസവിക്കാൻ പോകുന്ന സമയത്ത് മൂന്നാമത്തതാണ് ഞാൻ, രണ്ട് ചേച്ചിമാരാണ്, മൂന്നാമത്തെ ഞാനാണ്.
ആ ആ ആ
അപ്പോ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞ് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുട്ടിയാണ്.
അത് ശരി.
അപ്പൊ എന്ത് വന്നാലും ആണായാലും പെണ്ണായാലും ഉണ്ണീനേ വിളിക്കൂന്ന് പറഞ്ഞു.
ആ ഉണ്ണീന്നെ വിളിക്കൂ.
അങ്ങനെ അച്ഛന്റെ പെങ്ങന്മാരെല്ലാരും കൂടിയിട്ട് അങ്ങനെ ഒരു പേരിട്ടതാണ് ഉണ്ണി എന്നുള്ളത്.
ആ അത് ശരി. അപ്പൊ പിന്നെ ശരിക്കുള്ള പേരെന്താണ്?
ശരിക്കും പേര് റിൻഷ എന്നാണ്.
റിനിഷ.
ആ അപ്പൊ ആ പേര് പറഞ്ഞാൽ ആർക്കും അങ്ങനെ അറിയില്ല.
ഓക്കെ. ആ റിനിഷ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല.
കാരണം ഇല്ല ഇല്ല, എല്ലാരും ഈ ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ച് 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 ലോകമെമ്പാടും അറിയപ്പെടുന്ന ആളെ ആരും ആയിക്കോട്ടെ, അവർക്കെല്ലാം അറിയുന്നത് ഈ ഉണ്ണി എന്നുള്ളൊരു പേര് മാത്രമാണ്.
ആ ആ ആ
കാരണം റിൻഷ എന്ന് പറഞ്ഞാൽ അതേതാ റിൻഷ എന്നുള്ളൊരു ചോദ്യം വരും.
അതെ അതെ.
ഇപ്പൊ വണ്ടിക്കാരെങ്കിലും വിളിക്കുമ്പോ റിൻഷ എന്ന് പറയുമ്പോ അതേതാ റിൻഷ എന്നൊരു ചോദ്യം വരും. കാരണം അവർക്കെല്ലാം അറിയുന്നത് ഉണ്ണി എന്നുള്ള ഒരു ഓട്ടോ ഡ്രൈവറാ ലേഡീനെ മാത്രമേ അറിയൂ.
എവിടെയാട്ടോ കട? ഇവിടെ എവിടെയാണ് കേട്ടോ കട? കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാല് ആദ്യം ഓലട്ട കട ഉണ്ടാ, ഒരുപാട് വർഷം പഴക്കമുള്ളൊരു കട.
ആ ആടിയാണോ? ആ
ഉണ്ണി ഉണ്ണി അവിടെ കുറച്ചുകൂടി മുമ്പോട്ട് ഇവിടെ ഇവിടെ നോക്കാം നമുക്ക്.
ആ
ആ എന്നാ വാ ഉണ്ണി. ഇപ്പൊ ഉണ്ണി ഉണ്ണി എന്ന് വിളിക്കുമ്പോൾ ഒരു ആൺകുട്ടിനെ വിളിക്കുന്ന പോലെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലെ ഏറ്റവും തിരക്കുള്ള ഒരു ഓട്ടോ ഡ്രൈവറാണിത്. ഏഹ് അപ്പൊ ഒരുപാട് ഓട്ടോസ് ഉണ്ടെങ്കിലും ഒരു ലേഡി ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മുൻഗണനയായിരിക്കും അല്ലേ? ഏഹ് അപ്പം പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു ഡ്രൈവറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും ഈ ഒരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ല, നല്ല വിശപ്പില്ലേ? രാവിലെ എന്താ കഴിച്ചത്?
രാവിലെ ഒരു പൂരി.
പൂരിയ. ഒരു പൂരിയല്ലേ കഴിച്ചത്? അപ്പം നമുക്കൊരു പത്ത് ചോറ് കഴിച്ചിട്ട് പോവാം. വാ. ആ, എന്തല്ല അസുഖല്ലേ? എന്തല്ല കഴിക്കാനല്ലേ? എന്തല്ല മീനെല്ലാം ഉണ്ടാ? എന്താ മീനല്ലേ? മത്തി, അയില, ഓംലെറ്റ്. വേറെന്താ നിങ്ങള് സ്പെഷ്യൽ എന്തൊക്കെയാ ഇന്ന്? സാമ്പാറാ? സാമ്പാർ ചോറല്ലേ? ഇവിടെ ആകുമ്പോ എന്താ ഈ വാഴക്ക് വെള്ളമായി, വേസ്റ്റ് ആവില്ല വെള്ളം അല്ലേ? വാഴക്ക് വളമായി. എല്ലാ പഴം ഉണ്ടാവോ? നമുക്ക് മേടിക്കാം. അപ്പൊ സാധാരണ നിങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കല അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കലുണ്ടാ എല്ലാ ദിവസവും?
ഇല്ല, വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും.
അപ്പോൾ വണ്ടി വെക്കുന്ന എവിടെയാ?
മുഴപ്പിലങ്ങാട് ഗേറ്റ്
ആ, ഗേറ്റിൻ്റെ അടുത്താ, മറ്റേ പാലത്തിൻ്റെ അടിയിൽ, ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ എല്ലാ ദിവസവും അവിടെ ഉണ്ടാവും.
ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ. ആ ഉണ്ടാവും.
അപ്പം പിന്നെ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
രാവിലെ പിന്നെ എന്താ പറയണ്ടേ, ഫുൾ ടൈം ഉണ്ടാവും.
ആ
ഇപ്പം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും.
ആ
പിന്നെ അധികം ഹോസ്പിറ്റൽ കേസാണ് ഈ രാത്രി സമയവും ഉണ്ടാവും.
ആ രാത്രി സമയത്തൊക്കെ പോവും.
ആ
അത് ശരി. അപ്പോൾ എങ്ങനെ ഈ സുഖമില്ലാതെ പെട്ടെന്നുള്ള വിളി കാര്യങ്ങളൊക്കെ?
ആ അങ്ങനെ ഇല്ലാക്ക് പോവും.
ആ ആ ആ ഓക്കെ. അപ്പം നമ്മൾ കുറേ നാളായി ഈ ഉണ്ണി എന്ന് പറഞ്ഞ റിൻഷയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ, പക്ഷേ ഒന്ന് രണ്ട് പിന്നെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ കാണാൻ പറ്റിയില്ല. ഒരു തവണ ഞാൻ വിളിച്ചപ്പോൾ ആൾ ബിസി ആയിരുന്നു, ആരോ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
അതിനുശേഷം ആൾ റെഡിയായപ്പോൾ നമ്മൾ കുറച്ച് തിരക്കായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വയനാട് പോയിട്ടൊന്ന് സ്ലിപ്പായി വീണു, അങ്ങനെ ബെഡ് റെസ്റ്റൊക്കെ ആയി, അങ്ങനെയൊക്കെ കുറേ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു.
കുറേ കുടുങ്ങിപ്പോയല്ലേ?
ആ ഒരു ഒരാഴ്ചക്ക് മേലെ വീട്ടിൽ തന്നെ ആയി പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് കുറേ വീഡിയോസ് എടുക്കാനുള്ള മൂഡും ഉണ്ടായിരുന്നില്ല.
ആ
കാരണം സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ, മൊത്തത്തിൽ കുറേ ആൾക്കാർ മരിച്ചതൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായി.
ഒരു വിഷമം.
അപ്പോൾ പിന്നെ മൂഡുണ്ടായിരുന്നില്ല, ഒരാഴ്ചക്ക് മേലെ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളൊക്കെ ലോകം അറിയണ്ടേ, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വന്നത്. എപ്പോഴും നമ്മൾ ഇതിലേ പോകുമ്പോൾ കാണാറുണ്ട്, പക്ഷേ എല്ലാ ദിവസവും പോകുന്നത് മൂന്നര നാല് മണിക്ക് ശേഷമാണ്. അപ്പോൾ ഏകദേശം ഫുഡ് കഴിഞ്ഞ സമയത്താണ് പാസ് ചെയ്യുന്നത്. ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻകറിക്കും. യെസ്. നിങ്ങളെ പേരെന്താ?
ദിനേശൻ.
നിങ്ങളെ കട ഇത്? അപ്പോൾ ദിനേശ് ചേട്ടൻ്റെ കട ഇത്. കട ഈ ഒരു കട എത്ര കാലേ?
ഇതിപ്പോ നാൽപ്പത്.
നാൽപ്പത് വർഷം നിങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത് വർഷമായിട്ട് ഈ കട. അപ്പം പിന്നെ ഇപ്പോഴും നമുക്ക് ഒരുപാട് പഴയ ഓർമ്മകൾ തരു തരുന്ന തരത്തിലുള്ള ഒരു കടയാണ് ഓലമേഞ്ഞൊരു കട. എന്തൊക്കെയാ സുഖല്ലേ?
സുഖം തന്നെ.
നിങ്ങളെ പേരെന്താ?
ഇത് രാജേഷ്.
രാജേഷ്. ഓക്കെ. എന്നിട്ട് ഓംലേറ്റ് കൊടുക്ക്.
ലേശം രണ്ട് പപ്പടം വെച്ച് കൊടുക്കണം.
പപ്പടം കൊടുക്കും, രണ്ടാൾക്ക് വെച്ചോ. ഒരാളും കൂടി ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ടോ. ഞാൻ മീനും കൊടുക്കും. മീൻ എന്തെല്ലാം
മത്തി വേണമെങ്കിൽ അതിലുണ്ട് വേണം.
എടി അയിലയും മത്തി രണ്ടും ഇട്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അയിലയും മത്തിയും അവർക്കും കൊടുക്ക്. വേറെ എന്താ പപ്പടം? വേറെ എന്തെങ്കിലും ഉണ്ടോ? മോര് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
മോരുണ്ട്.
മോരെടുത്തു മോരെടുത്തു. രസമുണ്ടോ? നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടി പോകുന്നത് ദിനേശ് ചേട്ടൻ്റെ നാൽപ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ള ഉച്ചയൂണ്. നാൽപ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ള ചോറല്ല, വർഷങ്ങൾ പഴക്കമുള്ള ആ ഒരു കൈപ്പുണ്യത്തോട് ഉണ്ടാക്കിയ ആ ഒരു ഉച്ചയൂണാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
കഴിക്കാൻ
അപ്പം ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇതാ ഇവിടെ ഉണ്ട്, ഉണ്ണിയാണ്. നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാം. മത്തി കഴിക്കൂല,
കഴിക്കും
വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടുവരുന്ന സാധനമാണേ
അപ്പൊ അയില കഴിക്കൂല, അന്ന് എടുക്കാണെന്ന്
കഴിക്കും.
കേട്ടോ.
അല്ല,
വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടുവരുന്ന വീട്ടിൽ നിന്ന്
ഇവർക്ക് അയില കൊടുത്തില്ല.
നിങ്ങൾ അതിലേയും കൊടുക്കും, അവർക്ക് മീൻ കൊടുക്ക്. അപ്പം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനം. അപ്പം നമ്മൾ ചില വീഡിയോസിൽ കാണും വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെന്ന്. പക്ഷെ നമ്മളെ വീട് ഇടുന്ന ദൂരില്ലേ, ഇവിടെ ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വേണ്ടേ.
കിലോമീറ്റർ
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക്, ജോലിയൊക്കെ ചെയ്യ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക്, ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ യാത്രക്കാർക്ക് ഏഹ് നല്ലൊരു വീട്ടിലെ ഊണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഊണാണെന്നാണ് നമ്മുടെ ഏട്ടൻ പറയുന്നത്. അപ്പോൾ കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാം. അതിനുശേഷം നമുക്ക് കുറേ കഥകൾ പറയാനുണ്ട്. തുടങ്ങിക്കോ. സാമ്പാറും ചോറും എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
നല്ല സംഭവം.
അതെയോ? ഓക്കെ, ഞാൻ നോട്ടെ സാമ്പാറും ചോറും എങ്ങനെയുണ്ടെന്ന്.
മീൻകറി പൊളി,
നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ സാമ്പാറിന്. ഏ കഞ്ഞിവെള്ളം വരട്ടെ, ചൂടുവെള്ളം വരട്ടെ, എല്ലാം വരട്ടെ. മോര് രണ്ടാക്കും വേണം, മോരെടുത്തോ. ഇനിതാ മീൻകറി. മീൻകറി പൊളിയെന്ന് പറഞ്ഞേ, മീൻകറി പൊളിയെന്ന് കേട്ടോ പറഞ്ഞ ആള്. ആള് പൊതുവേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കൽ കുറവാണ്. മീൻകറി പറഞ്ഞതുപോലെ പുളിയാണ്. ആ തേങ്ങ അരച്ച് വെച്ച നല്ലൊരു മീൻകറി.
മീൻകറി നല്ല അടിപൊളി മീൻകറി.
ഏ നല്ല മീൻകറി അല്ലേ? വീട്ടിലൊക്കെ വെക്കുന്ന രീതിയിലുള്ളൊരു ഒരു കറി തന്നെ അല്ലേ?
ഉം ഉം
ഏ അധികം സ്ട്രോങ്ങും അല്ല, നല്ല രീതിയിലുള്ള കറിയാണ്. ഇനി മീൻ പൊരിച്ചത് എങ്ങനെയുണ്ട് നോക്കൂ.
ഉം സൂപ്പറാ,
ഹലോ, ഇതേ മത്തി പൊരിച്ചത് നോക്കട്ടെ. കുറച്ച് ചൂട് കുറവുണ്ട്, എന്നാലും സാധനം ഓക്കെയാണ്. അയില പൊരിച്ച് നോക്കട്ടെ. ഇതാ നല്ല മീനല്ലോ. ഏ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുമോ?
നല്ല. ഇല്ല, അമ്മ ഉണ്ടാക്കും.
അപ്പോൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കും.
ആ, അമ്മ ഉണ്ടാക്കും.
ഉച്ചയാകുന്ന സമയത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കും.
ആ,
അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഓട്ടോറിക്ഷ ഫീൽഡിൽ, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവർ ആകാനുള്ള കാരണം എന്ന് പറയാൻ പറ്റുമോ?
കുഞ്ഞുനാളിലെ വണ്ടി ഒരുപാട് ക്രേസിയാണ്.
വണ്ടിന്ന് വെച്ചാൽ എല്ലാ വണ്ടികളും.
എല്ലാ വണ്ടിയും എനിക്ക് ബൈക്കറിയാം, കാറ്, ത്രീ വീലർ എല്ലാം അറിയാം. സൈക്കിള് ആദ്യം സൈക്കിളിലാണ് തുടങ്ങിയത്.
ആ ആ
സൈക്കിൾ എന്ന് പറയുമ്പോൾ എല്ലാ മക്കളും ചെറുതാണ് പഠിക്കുക. പക്ഷെ ഞാൻ മാത്രം ഒരു വെറൈറ്റിയാണ്.
അതെ അതെ. ആ അപ്പൊ കാലെങ്ങനെ ഇട ഉള്ളിൽ ഉള്ളിലോട്ടിടും.
എനിക്ക് വലുതന്നെ വേണം, ഉള്ളോട്ടിടും, എല്ലാ അടവും പറ്റി. പക്ഷേ എല്ലാവരും ഇന്ന് എന്താ പറയുക, പഠിപ്പിക്കാൻ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അന്ന് ആരും സപ്പോർട്ടില്ലേ, ആരും കാണാണ്ട് എടുത്തിട്ട് പോകും.
ആ പോവും. വീണ്ടും വീണ്ടൊക്കെ ഉണ്ടോ?
ഓ, ഒരുപാട് തവണ, ഓ ഒരുപാടാ, ഒന്നും രണ്ടൊന്നല്ല.
കൈയും കാലൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണ് ആളുടെ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് സ്റ്റോറിയും പറയാം അല്ലേ? അച്ചാറ് അച്ചാറ് കഴിച്ചു നോക്കി. ബീട്രൂട്ട് നാരങ്ങ
ബീറ്റ്റൂട്ടുണ്ട്, നാരങ്ങയുണ്ട്.
മിക്സ് അല്ലേ? മിക്സ്ഡ് അല്ലേ? അപ്പോൾ ഒരു മിക്സ്ഡ് അച്ചാറാണ് കേട്ടോ. ബീട്രൂട്ടും നാരങ്ങയും എല്ലാ പച്ചക്കറികളും ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ അച്ചാറാണ്. ഇവിടുത്തെ അച്ചാറാണ് മെയിൻ എന്നാ പറയുന്നത്. ഇനി നമുക്ക് മോര് കഴിക്കണ്ടേ? മറന്നു പോയതാ, മോര് കഴിക്കും. എങ്ങനെ സൂപ്പറാ. നോട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഓ ഉണ്ണി ഭക്ഷണം ഉണ്ടായിരുന്നു.
നല്ല ഓപ്ഷൻ.
ഏ ഇത് ശരിക്കും നാൽപ്പത് വർഷം പഴക്കമുണ്ടല്ലേ?
നാൽപ്പത് മുപ്പത്തൊമ്പത് കഴിഞ്ഞ് നാൽപ്പതിലേക്ക് പോകുന്നു.
നാൽപ്പതിലേക്ക്. അത് കാണുന്നുണ്ടെങ്കിൽ ഇതിനെ മേലെ നോക്കിയാൽ മതി.
ഒക്ടോബർ
അത്രയും ഭക്ഷണം ഉണ്ടാക്കിയ പുകയൊക്കെ ഇങ്ങനെ ആ ഒരു ഓലേൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അത്രയും കഥകൾ പറയാനുള്ള ഒരു അല്ലേ, നാൽപ്പത് വർഷത്തെ കഥകൾ ഈ കടക്ക് പറയാനുണ്ട് അല്ലേ?
നാൽപ്പത് വർഷം നാൽപ്പത് വർഷം ഞാനായി.
ആ
അതിന് മുമ്പേ പതിനഞ്ച് കൊല്ലം അച്ഛൻ കച്ചവടം ചെയ്തു.
അപ്പം എല്ലാം കൂടി അമ്പത്തഞ്ച് വർഷം.
അമ്പത്തഞ്ചായി. ഇത് വലിയ
ആ അപ്പം ഈ കല്ലൊക്കെ അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള കല്ലാണ്. ചോറ് വെക്കുന്ന അടുപ്പ് കാണിച്ചിട്ട് ഇവിടെ ഒരു അടുപ്പുണ്ട് ഉണ്ടോ, ഇവിടെ ഒരു അടുപ്പുണ്ട്, അതുപോലെ ദാ ഇവിടെ ഒരു അടുപ്പുണ്ട്.
ഇത് ബാക്കിയെല്ലാം പുറത്ത്.
ഓക്കെ, അപ്പം നമ്മുടെ ടാറ്റ മോട്ടോഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു കട. ചെറിയൊരു കടയാണ്. അപ്പോൾ ദിനേശ് ചേട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ശരി, എന്നാ കാണാം. ഓക്കെ സുഖല്ലേ? ഷാനെ ആ ശരി. ഏ അപ്പോൾ ഉണ്ണിയുടെ കുറേ കഥകളൊക്കെ ഇനിയും കേൾക്കാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഈ ഒരു autorickshaw എന്ന് പറയുന്നത് ജീവിതമാർഗ്ഗമായിട്ട് എടുത്തതാണോ അല്ലെങ്കിൽ ഇത് പറഞ്ഞതുപോലെ ഇഷ്ടം കൊണ്ട്?
ഇഷ്ടം കൊണ്ട് ഇപ്പോൾ അതൊരു എന്താ പറയാ വിട്ടുപിരിയാൻ പറ്റാത്തൊരു ബന്ധം ബന്ധമായി ഇഷ്ടം കൂടി.
ആ ആ ത്രില്ലായി, ഭയങ്കര ത്രില്ലായി, അതിനോട് ഇഷ്ടം കൂടി അല്ലേ? അത് സ്വന്തമായിട്ട് വാങ്ങിയ വണ്ടിയല്ലേ?
ആ സ്വന്തമായിട്ട് വാങ്ങിയത്.
ഇത് വാങ്ങിയിട്ട് എത്രയായി?
ഇത് വാങ്ങിയിട്ട് എട്ട് വർഷം തികഞ്ഞു.
ആ ഉണ്ണിക്കുഞ്ഞോൻ അല്ലേ?
ആ
ഇതേ ഉണ്ണിക്കുഞ്ഞോൻ, ആളുടെ പേര് തന്നെയാണ്. പിന്നെ എത്ര എട്ട് വർഷമായി ഇത് വാങ്ങിയിട്ട്?
എട്ട് വർഷം.
അപ്പൊ ഇതും ആ ആ അതിൽ നിന്ന് ജോലി ചെയ്ത് ജോലി ചെയ്ത് ആ സ്വന്തമായിട്ട് വാങ്ങി.
ആദ്യം വേറെ ഉള്ളതിനും അത് ഡെയിലി വാടക കൊടുക്കലേനു. അതിൽ നിന്ന് സ്വന്തമായിട്ട് ഒരു സ്വയം തൊഴിൽ പോലെയായി അങ്ങനെ വാങ്ങി.
എത്ര വർഷം ഇപ്പോൾ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞു.
ഒൻപത് വർഷം. ഈ ഒൻപത് വർഷം മുമ്പ് ഉണ്ടായ ഓട്ടോ തന്നെയാണിത്.
ഇത് എട്ട് വർഷം, ഒരു വർഷം വേറെ ആളത്.
ആ വേറെ ആളത്. അപ്പൊ എന്നേരം എത്രയായിരുന്നു ഓട്ടോക്ക് വാടക?
വാടക കൊടുക്കേണ്ടത് ഇരുന്നൂറ് രൂപ, ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതായി.
ഒരു ദിവസം. ഇപ്പൊ അതിന് ശേഷം സ്വന്തമായിട്ട് ഓട്ടോ വാങ്ങി.
സ്വന്തമായിട്ട് എടുത്തു.
ഏഹ് ഇപ്പൊ നമ്മൾ ടെൻഷൻ ഇല്ല, ആരോടും ഒന്നും പറയണ്ടല്ലോ, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ഒന്നും പറയണ്ട, ഇല്ലെങ്കില്ല.
ബൈക്ക് ഓടിക്കും, എന്തൊക്കെ ഓടിക്കുന്ന പറഞ്ഞേ?
കാർ ഓടിക്കും, autorickshaw ഓടിക്കും, ബൈക്ക് ഓടിക്കും, സൈക്കിൾ ഓടിക്കും.
ആ ആ ആ സൈ സൈ വേറെ എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്തെങ്കിലും ഈ ഒരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിട്ട് മറക്കാനാവാത്ത എന്തെങ്കിലും ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടോ?
മറക്കാത്തൊരു ഓർമ്മ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ കേസായിരുന്നു.
ആ
അതൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇതുപോലെ യാദൃശ്ചികമായിട്ട് പോകുന്ന സമയത്ത് ഒരു എന്താ പറയുക ബസ് സ്റ്റോപ്പിൻ്റെ ഒരു കുറച്ച് മുൻപോട്ടായിട്ട് ഒരാൾ തലയിട്ട് വീണ്.
ആ ഉം ആ
അവരെ കൂടെ എന്താ പറയുക ആ മകളുണ്ടേനു.
ആ
അപ്പം മകര് മകൾ വണ്ടി വിളിക്കാൻ പോയ സമയത്തായിരുന്നു ഞാനവിടെ എത്തിപ്പെട്ടത്.
ഉം
പിന്നെ അവരെ ഉടൻ തന്നെ ഞാൻ എൻ്റെ ഇതുകൊണ്ടും എന്നാണ്ട് എല്ലാവരുടെ പ്രയത്നം കൊണ്ടും വേഗം കയറ്റി ഓട്ടോറിക്ഷ കയറ്റി നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ച്.
കയറ്റി, ഓട്ടോറിക്ഷ കയറ്റി. ആ ഉം
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ I C കയറ്റിനേനു.
ആ
പിന്നെ അവരെ ഞങ്ങൾക്ക് പരസ്പരം കാണാൻ കഴിയും. പിന്നെ അവരെന്നെ അന്വേഷിച്ച് വന്നിന്, അവരെ മകൻ.
ആ ആ
അപ്പം എന്താ പറയുക, അഞ്ച് മിനിറ്റിനുള്ള അവരവിടെ എത്തിയില്ലെങ്കിൽ ആൾ പോകുന്നു. പക്ഷെ അതെൻ്റെ ഒരു വല്ലാത്തൊരു അനുഭവമായി പോയി.
മരിച്ചു പോയി.
കാരണം അവിടെ എത്തി അവർ രക്ഷപ്പെടും രക്ഷപ്പെടുത്താൻ കഴിയും.
അതെ അതെ, നിങ്ങൾ അവിടെ എത്തിയത് കൊണ്ട് കറക്റ്റ് ഒരാളുടെ ജീവൻ രക്ഷ രക്ഷിക്കാൻ വേണ്ടി പറ്റി ഈ ഓട്ടോന്.
അതുപോലെ അതേപോലെ തന്നെ പിന്നെ വേറൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക ഓട്ടോ ഡ്രൈവർ തന്നെ അവരൊരു പിന്നെ ഷുഗർ പേഷ്യൻ്റാണ്.
ഏ ആ ആ
അപ്പോൾ പ്രഷർ പെട്ടെന്ന് ഷുഗർ ഡൗൺ ആയപ്പോൾ ഇതേപോലെ തന്നെ വണ്ടിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുഴഞ്ഞു പോയി.
ആ ആ
ഉടൻ തന്നെ ഞാൻ ഇവർ ഇതേപോലെ തന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതും അതേപോലെ തന്നെ രക്ഷപ്പെടുത്താൻ പറ്റി. ആ
നിങ്ങളെ ഓട്ടോ കൂടുതലായിട്ട് ഇപ്പൊ രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ചു അല്ലേ?
രക്ഷിച്ചു.
പിന്നെ കൂടുതലായിട്ട് ഒരുപാട് ആൾക്കാരെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അല്ലേ?
ആ അങ്ങനെ ഒരുപാട്.
അപ്പൊ അതൊക്കെ നല്ല കാര്യമില്ലേ?
ആ ഒരു മണിയും രണ്ടു മണിയും മൂന്ന് മണിയും നാല് ആ സമയമൊന്നും ഒരു പ്രശ്നം. പക്ഷെ കാരണം എനിക്ക് ഈ വണ്ടി എന്ന് പറഞ്ഞത് ഒരു ഭ്രാന്താണ്.
സമയമൊന്നുമില്ല, ഡ്രൈവിങ് ഡ്രൈവ് ചെയ്തോണ്ടേ ഇരിക്കല്ലേ.
എടുക്കണം.
നമ്മുടെ ഓട്ടോ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒരു ഓൾ കേരള ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ബൈക്ക് കൊണ്ട് ബൈക്ക് കൊടുത്തിട്ട് ബോംബെ പോയിട്ടുണ്ട് ഒറ്റയ്ക്ക്, ടൂ വീലറിൽ.
ഏ
പെട്ടെന്നൊരു ആഗ്രഹം, അങ്ങനെ ബൈക്കിൽ കയറി അങ്ങനെ ഒരു രണ്ടാഴ്ചത്തെ പരിപാടി. അപ്പൊ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് വണ്ടികളോട്, ഈ വണ്ടി തന്നെ ഭയങ്കര ഭ്രാന്താണ്. എന്തായാലും നമ്മുടെ ഈ ഒരു പിന്നെ ഉണ്ണിയുടെ വിജയ് ശ്രീദേവ് ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ. നമ്മുടെ തലശ്ശേരി കണ്ണൂർ ഭാഗത്തേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉണ്ണിയുടെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉണ്ണി ബൈക്ക് ഓടിക്കുന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്ക് വരണ്ടേ?
തീർച്ചയായും.
നമുക്ക് നേരെ നമ്മുടെ ബൈക്ക് എടുത്തിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് പോവാം, സെറ്റല്ലേ?
ഓക്കെ.
എന്നാ വാ, വിടാം വാ. കുറച്ചുകൂടി മുമ്പോട്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ബൈക്ക് അവിടെ ഉണ്ട് കേട്ടോ.
ആ
ആ യെസ്, ഇതാണ് നമ്മുടെ ബൈക്ക്. ഇത് ഓടിക്കൂലേ? ടൂ വീലർ ഓടിക്കുന്നോട്ടാണ് വന്നിരിക്കുന്നത്, ഓടിക്കണം, അല്ലേ?
ആ
പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കണം, നാണക്കേടാവും കേട്ടോ.
ആ ഇല്ല,
അപ്പൊ കയറി ഇരുന്ന് നോക്ക് ആദ്യം, അത് കേട്ടാ, അത് ഇരുന്ന് നോക്ക്.
അല്ല ഹെൽമെറ്റ് ഇടണേ.
ഹൈറ്റെല്ലാം നോക്കണ്ടല്ലേ? ഓടിക്കൂലേ?
ആ
നല്ല വെയിറ്റ് ഉണ്ടേ.
ഉം
ഹൈറ്റിൽ നോക്കിയാ ഏ സെറ്റാണ്.
ഉം
അപ്പൊ ഓടിക്കാൻ വേണ്ടി പോവാണ്.
ഉം വേണം.
ഏ ഹെൽമെറ്റ് വേണ്ടേ? സേഫ്റ്റി ഫസ്റ്റ്, സേഫ്റ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് വാഹനങ്ങൾ ഓടിക്കാൻ പാടുള്ളൂ. യെസ്, റെഡിയാ? ഓക്കെ, അങ്ങനെ നമ്മുടെ ഉണ്ണി ടൂ വീലർ ഓടിക്കാൻ വേണ്ടി പോവാണ്. ഏ ആള് ഓടിക്കുന്നു പറഞ്ഞാൽ ഓടിക്കും അല്ലേ?
ഉം ഇതിൻ്റെ സ്റ്റാർട്ടിങ്
ആ സ്റ്റാർട്ട് ചെയ്താ അവിടെ. ഇത് ഇത് ഞെക്ക് ആദ്യം.
ഇത്
ആ വെച്ച് പിടിച്ചോ. നമ്മുടെ രാശി വണ്ടിയാണിത്. ഇത് ഞാനിതുവരെ ആരെ കൊണ്ട് ഓടിപ്പിച്ചിട്ടില്ല. ആകെ ഓടിച്ചത് ഷാഹിദ് മാത്രമാണ്, പിന്നെ എൻ്റെ ബ്രദറും. അപ്പം നിങ്ങൾ മൂന്നാമത് നിങ്ങൾ ഓടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ രാശി വണ്ടി നമ്പർ നോക്കൂ, നൂറ്റിനാല്. നമ്മുടെ എല്ലാ വണ്ടിയും നൂറ്റിനാലാണ്. എൻ്റെ കാറ് നൂറ്റിനാലാണ്, ബൈക്ക് നൂറ്റിനാലാണ്, സ്കൂട്ടി നൂറ്റിനാലാണ്, ഇനിയിപ്പോൾ autorickshaw നൂറ്റിനാലാവാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഒരു രാശി വണ്ടി അത് ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. ഇത് വന്നതിന് ശേഷമാണ് നമ്മുടെ മൊത്തത്തിലുള്ള സെറ്റപ്പ് മാറിയത്. എന്നാൽ പിന്നെ സെറ്റ് ആയിക്കോ, റെഡി. മെല്ലെ മെല്ലെ, ഭയങ്കര ക്ലച്ചുണ്ടാവേ, മെല്ലെ വിട്ടാ മതിയേ, പൊന്തിക്കളയൂ. എങ്ങനെയുണ്ട്? ഓടിച്ചോ ഓടിച്ചോ. എന്തായാലും ആള് ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഏ ബൈക്ക് ഓടിക്കുന്ന പറഞ്ഞപ്പോ ആദ്യമായിട്ടാണ് എൻ്റെ വണ്ടി ഓടിക്കുന്നത്. കാരണം കുറച്ചുകൂടി ഹൈറ്റുള്ളതുകൊണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു ആൾക്ക് ഓടിക്കാൻ പറ്റൂല എന്നല്ലേ. വാ, വണ്ടി വീട്ടിലേക്ക് എടുത്തോ, വണ്ടി വീട്ടിലേക്ക് എടുത്തോ.
ഏ
എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? കുറേ ബൈക്ക് ഓടിച്ചിട്ട്?
പിന്നെ
ഏ കുറേ ഓടിച്ചിട്ട്? അതെയാ? ആദ്യം ഓടിച്ച ബൈക്ക് ഏതാ?
ഒരു ഞാൻ പൾസർ
ആ, അതിന് ശേഷം ബുള്ളറ്റ് ഓടിച്ചാ?
ബുള്ളറ്റ് ബുള്ളറ്റ് ഇതേപോലെ തന്നെ വേറെ ആളതാണേ.
ആ ആ
ഇതേപോലെ ഒരിക്കൽ ഓട്ടാൻ തരുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ.
ഏ ഈ വണ്ടി ഓടിച്ചാ?
ഇല്ല, ഇത് ആദ്യമായിട്ടാണ്.
അത് ശരി. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
സൂപ്പർ.
നല്ല കംഫർട്ടല്ലേ? ഇത് ബോംബെയിൽ ഒരു എത്തിയ വണ്ടിയാണ്.
ബോംബെ അങ്ങ് ലാസ്റ്റ് നമ്മുടെ
നല്ല സുഖമുണ്ട് ഓട്ടെ, ഒന്നും അറിയുന്നില്ല.
ഏ അതാ ഞാൻ പറഞ്ഞത്, ഇത് ഓടിക്കാൻ ഭയങ്കര സുഖമാണ്. ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ തോന്നൂല. അതുപോലെ തന്നെ നമ്മുടെ രാശി വണ്ടിയാണിത്. അതൊക്കെ പോട്ടെ, ഈ autorickshaw ഓടിക്കുന്ന സമയത്ത് പഞ്ചറൊക്കെ ആവാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ട് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യല്?
അപ്പോൾ ഞാൻ ദൈവം സഹായിച്ചിട്ട് നമ്മളിപ്പോൾ എന്താ പറയണ്ടേ, ആരെങ്കിലും ഒരു നിമിത്തമായിട്ട് അവിടെ എത്തിപ്പെടും.
ആ
അതെന്താന്ന് അതെനിക്കൊരു ബഹുസാണ്. അത് ചിലപ്പോൾ സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു.
ആഹാ അതെ അതെ
പിന്നെ ചോദിക്കും എന്താ പറ്റി, അപ്പോൾ ഞാൻ പറയും പഞ്ചറാന്ന്.
ആ
അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ ആ ഓറെ വിളിക്കാം.
ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് വേറെന്താ പറയാനുള്ളത്?
വേറെ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകൾ ഇന്നും മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അവരെല്ലാം മുമ്പോട്ട് വരിക.
അവരൊക്കെ മുന്നോട്ട് വരിക.
അത് പല കഴിവുള്ള ആൾക്കാരുണ്ട്, autorickshaw മാത്രമല്ല പല കഴിവുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ മുമ്പോട്ട് വരണം അല്ലേ?
ഉണ്ട് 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 മുമ്പോട്ട് വരണം. ഓക്കെ.
പാട്ടോടോ?
ഇല്ല,
വേറെന്താ? ഇതന്നെ വണ്ടി ഭ്രാന്ത്, വണ്ടി ഭ്രാന്ത്.
എനക്ക് വണ്ടിപ്രാന്ത്,
ഇനി എന്ത് വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹം?
എനക്ക് ഓടിക്കാൻ ഹെവി എടുക്കണമെന്നുണ്ട്.
സിക്സ് സിക്സ് വീലർ അതെയാ, നമുക്ക് അടുത്ത് തന്നെ നമുക്ക് റെഡിയാക്കാം.
റെഡിയാക്കണം.
അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ autorickshaw വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം മേക്ക് ഷുവർ ആക്കുക, എന്നിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ.
ഓക്കെ, വിളിക്കും.
കാരണം പല വിധത്തിലുള്ള ആൾക്കാരും വിളിക്കും, നമുക്കറിയില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ മേക്ക് ഷുവർ ആക്കിയതിന് ശേഷം, കൺഫേം ആക്കിയതിന് ശേഷം മാത്രം പോവുക. പറ്റുന്നതും രാത്രികളിൽ അതുപോലുള്ള കോൾ വന്നാൽ പോവാതിരിക്കുക, അറിയുന്ന ആൾക്കാരുടെ മാത്രം പോവുക.
ആ
ഏഹ് എന്തായാലും നമ്മുടെ ഉണ്ണിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആളുടെ വണ്ടിയും അതുപോലെ ആൾ വേറെ ലെവലാണ്. ഒരുപാട് സന്തോഷം. മോനോട്, മോനല്ലേ?
ആ ഒരു മോൻ, മോൻ ആറാം ക്ലാസ്സിൽ, കാടാച്ചിറ ഹയർ സെക്കൻഡറി.
മോനെത്ര എത്രയിലാണ് പഠിക്കുന്നത്? ആറാം ക്ലാസ്സിൽ. എവിടെ പഠിക്കുന്നത്? കാടാച്ചിറ. അപ്പോൾ എൻ്റെ അന്വേഷണം പറയാം. ഏഹ് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഒരുമിച്ചൊരു എന്താ രസം എന്ന് പറയണം. ഏഹ് റെഡിയല്ലേ? എന്താ രസം?
എന്താ രസം?
<laughs>